K N അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാരുണ്യ പ്ലസ്. ഞങ്ങളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ തുടർന്ന് കാണുക. ഇന്ന് ആദ്യമായി നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത് പതിനൊന്നിന്റെ ഒരു ബ്ലോക്കാണ്. പതിനൊന്ന് പൂജ്യം രണ്ട്, പതിനൊന്ന് ഇരുപത്തിനാല്, പതിനൊന്ന് മുപ്പത്തിയാറ്, പതിനൊന്ന് നാൽപ്പത്തിരണ്ട്, പതിനൊന്ന് അൻപത്തിയാറ്, പതിനൊന്ന് അറുപത്, പതിനൊന്ന് എഴുപത്തിരണ്ട്, പതിനൊന്ന് എൺപത്, പതിനൊന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. ബാക്കി നമ്പറുകളെല്ലാം തന്നെ സെക്കൻഡ് പ്രയോറിറ്റിയിൽ സാധ്യതയുണ്ട്. അടുത്തതായി നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത് പതിനഞ്ചിന്റെ ഒരു ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നമ്പറുകൾ നോക്കാം. പതിനഞ്ച് പത്ത്, പതിനഞ്ച് ഇരുപത്തിയൊന്ന്, പതിനഞ്ച് മുപ്പത്, പതിനഞ്ച് നാൽപ്പത്തിയൊന്ന്, പതിനഞ്ച് അൻപത്തിയഞ്ച്, പതിനഞ്ച് അറുപത്തിനാല്, പതിനഞ്ച് എഴുപത്തിയേഴ്, പതിനഞ്ച് എൺപത്തിനാല്, പതിനഞ്ച് തൊണ്ണൂറ്റിയാറ് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പതിനെട്ടിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. പതിനെട്ട് പതിനൊന്ന്, പതിനെട്ട് ഇരുപത്തിയേഴ്, പതിനെട്ട് മുപ്പത്തിനാല്, പതിനെട്ട് നാൽപ്പത്തിയേഴ്, പതിനെട്ട് അൻപത്തിനാല്, പതിനെട്ട് അറുപത്തിയാറ്, പതിനെട്ട് എഴുപത്, പതിനെട്ട് എൺപത്തിയാറ്, പതിനെട്ട് തൊണ്ണൂറ്റിനാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മുപ്പതിന്റെ ഒരു ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകളാണെന്ന് നോക്കാം. മുപ്പത് പതിമൂന്ന്, മുപ്പത് ഇരുപത്തിനാല്, മുപ്പത് മുപ്പത്തിമൂന്ന്, മുപ്പത് നാൽപ്പത്, മുപ്പത് അൻപത്തിരണ്ട്, മുപ്പത് അറുപത്തിനാല്, മുപ്പത് എഴുപത്തിയേഴ്, മുപ്പത് എൺപത്, മുപ്പത് തൊണ്ണൂറ് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി മുപ്പത്തിരണ്ടിന്റെ ഒരു ബ്ലോക്കിനാണ് സാധ്യതയുള്ളത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകളാണെന്ന് നോക്കാം. മുപ്പത്തിരണ്ട് പൂജ്യം ഒൻപത്, മുപ്പത്തിരണ്ട് പതിനെട്ട്, മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ്, മുപ്പത്തിരണ്ട് അൻപത്, മുപ്പത്തിരണ്ട് അറുപത്തിയാറ്, മുപ്പത്തിരണ്ട് എഴുപത്, മുപ്പത്തിരണ്ട് എൺപത്തിയൊന്ന്, മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി നാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി മുപ്പത്തി അഞ്ചിന്റെ ഒരു ബ്ലോക്കിനാണ് സാധ്യതയുള്ളത്. നമ്പറുകൾ ഏതൊക്കെയാണെന്ന് ഇപ്പോൾ തന്നെ നോക്കാം. മുപ്പത്തിയഞ്ച് പൂജ്യം പൂജ്യം, മുപ്പത്തിയഞ്ച് പത്തൊൻപത്, മുപ്പത്തിയഞ്ച് ഇരുപത്തിരണ്ട്, മുപ്പത്തിയഞ്ച് മുപ്പത്, മുപ്പത്തിയഞ്ച് നാൽപ്പത്തി ഒന്ന്, മുപ്പത്തിയഞ്ച് അൻപത്തി ഒന്ന്, മുപ്പത്തിയഞ്ച് അറുപത്തിയെട്ട്, മുപ്പത്തിയഞ്ച് എഴുപത്തി മൂന്ന്, മുപ്പത്തിയഞ്ച് തൊണ്ണൂറ്റി ഒന്ന് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ മുപ്പത്തിയേഴിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യതയെന്ന് നോക്കാം. മുപ്പത്തിയേഴ് പൂജ്യം ഒന്ന്, മുപ്പത്തിയേഴ് പതിനെട്ട്, മുപ്പത്തിയേഴ് ഇരുപത്തിയാറ്, മുപ്പത്തിയേഴ് മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് നാൽപ്പത്തിനാല്, മുപ്പത്തിയേഴ് അൻപത്തിയാറ്, മുപ്പത്തിയേഴ് അറുപത്തി മൂന്ന്, മുപ്പത്തിയേഴ് എഴുപത്തിനാല്, മുപ്പത്തിയേഴ് എൺപത്, മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയാറ് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ അൻപത്തി ഒന്നിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. അൻപത്തി ഒന്ന് പൂജ്യം പൂജ്യം, അൻപത്തി ഒന്ന് പതിനെട്ട്, അൻപത്തി ഒന്ന് ഇരുപത്തിനാല്, അൻപത്തി ഒന്ന് മുപ്പത്തിയൊന്ന്, അൻപത്തി ഒന്ന് നാൽപ്പത്, അൻപത്തി ഒന്ന് അൻപത്തി ഒന്ന്, അൻപത്തി ഒന്ന് അറുപത്തിയഞ്ച്, അൻപത്തിയൊന്ന് എഴുപത്തിയെട്ട്, അൻപത്തിയൊന്ന് എൺപത്തി മൂന്ന്, അൻപത്തിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു. അടുത്തതായി അൻപത്തി മൂന്നിന്റെ ഒരു ബ്ലോക്കിനാണ് സാധ്യതയുള്ളത്. അൻപത്തിമൂന്നിന്റെ ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യതയെന്ന് നോക്കാം. അൻപത്തിമൂന്ന് പതിനാറ്, അൻപത്തിമൂന്ന് ഇരുപത്തിരണ്ട്, അൻപത്തിമൂന്ന് മുപ്പത്തിയൊന്ന്, അൻപത്തിമൂന്ന് നാൽപ്പത്തിയേഴ്, അൻപത്തിമൂന്ന് അൻപത്തിമൂന്ന്, അൻപത്തിമൂന്ന് അറുപത്തി ഒൻപത്, അൻപത്തിമൂന്ന് എഴുപത്തി ഒന്ന്, അൻപത്തിമൂന്ന് എൺപത്തിനാല്, അൻപത്തിമൂന്ന് എൺ തൊണ്ണൂറ്റി ഏഴ് എന്നീ നമ്പറുകൾക്കാണ് ഈ ഒരു ബ്ലോക്കിൽ സാധ്യതയുള്ളത്. അടുത്തതായി അൻപത്തി ആറിന്റെ ഒരു ബ്ലോക്കിലെ ഏതൊക്കെ നമ്പറുകളാണെന്ന് നോക്കാം. അൻപത്തി ആറ് പൂജ്യം ഒന്ന്, അൻപത്തി ആറ് പതിനെട്ട്, അൻപത്തി ആറ് ഇരുപത്തിനാല്, അൻപത്തി ആറ് മുപ്പത്, അൻപത്തി ആറ് നാൽപ്പത്, അൻപത്തി ആറ് അൻപത്തിരണ്ട്, അൻപത്തി ആറ് അറുപത്തിയാറ്, അൻപത്തി ആറ് എഴുപത്തിരണ്ട്, അൻപത്തി ആറ് എൺപത്തി എട്ട് എന്നീ നമ്പറുകൾ സാധ്യത കാണുന്നു. അടുത്തത് അൻപത്തി ഒൻപതിന്റെ ഒരു ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യതയെന്ന് നോക്കാം. അൻപത്തി ഒൻപത് പതിനാല്, അൻപത്തി ഒൻപത് ഇരുപത്തിനാല്, അൻപത്തി ഒൻപത് മുപ്പത്തിയെട്ട്, അൻപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന്, അൻപത്തി ഒൻപത് അൻപത്, അൻപത്തി ഒൻപത് അറുപത്തി മൂന്ന്, അൻപത്തി ഒൻപത് എഴുപത്തിയാറ്, അൻപത്തി ഒൻപത് എൺപത്തി അഞ്ച് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യത കാണുന്നു.
നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇതുവരെയായും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ദിവസവും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അടുത്തതായി നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള എഴുപതിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. എഴുപത് പതിനാല്, എഴുപത് ഇരുപത്തിരണ്ട്, എഴുപത് മുപ്പത്തിയൊന്ന്, എഴുപത് നാൽപ്പത്തി ആറ്, എഴുപത് അൻപത്തിരണ്ട്, എഴുപത് അറുപത്, എഴുപത് എഴുപത്തിയേഴ്, എഴുപത് എൺപത്തിനാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ സാധ്യത കാണുന്നു. അടുത്തതായി എഴുപത്തി മൂന്നിന്റെ ഒരു ബ്ലോക്കാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. എഴുപത്തിമൂന്ന് പൂജ്യം പൂജ്യം, എഴുപത്തിമൂന്ന് ഇരുപത്തിയാറ്, എഴുപത്തിമൂന്ന് മുപ്പത്, എഴുപത്തിമൂന്ന് മുപ്പത്തിനാല്, എഴുപത്തിമൂന്ന് നാൽപ്പത്, എഴുപത്തിമൂന്ന് അൻപത്തിയൊന്ന്, എഴുപത്തിമൂന്ന് അറുപത്, എഴുപത്തിമൂന്ന് എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് എൺപത്തി നാല്, എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റി അഞ്ച് എന്നീ നമ്പറുകൾ ഈ ഒരു ബ്ലോക്കിൽ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള എഴുപത്തി അഞ്ചിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. എഴുപത്തിയഞ്ച് പത്തൊൻപത്, എഴുപത്തിയഞ്ച് ഇരുപത്തിനാല്, എഴുപത്തിയഞ്ച് മുപ്പത്തിരണ്ട്, എഴുപത്തിയഞ്ച് നാൽപ്പത്, എഴുപത്തിയഞ്ച് അൻപത്തിയേഴ്, എഴുപത്തിയഞ്ച് അറുപത്, എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ്, എഴുപത്തിയഞ്ച് എൺപത് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി എഴുപത്തിയെട്ടിന്റെ ഒരു ബ്ലോക്കാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. എഴുപത്തിയെട്ട് പൂജ്യം പൂജ്യം, എഴുപത്തിയെട്ട് പതിനെട്ട്, എഴുപത്തിയെട്ട് മുപ്പത്, എഴുപത്തിയെട്ട് നാൽപ്പത്തിയെട്ട്, എഴുപത്തിയെട്ട് അൻപത്തിയൊന്ന്, എഴുപത്തിയെട്ട് അറുപത്തിനാല്, എഴുപത്തിയെട്ട് എഴുപത്തിയെട്ട്, എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിനാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ തൊണ്ണൂറിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യത ഉള്ളത് എന്ന് നോക്കാം. തൊണ്ണൂറ്റി തൊണ്ണൂറ് പൂജ്യം ഒന്ന്, തൊണ്ണൂറ് പതിനാല്, തൊണ്ണൂറ് ഇരുപത്തിരണ്ട്, തൊണ്ണൂറ് മുപ്പത്തിയൊന്ന്, തൊണ്ണൂറ് നാൽപ്പത്തി ആറ്, തൊണ്ണൂറ് അൻപത്തിനാല്, തൊണ്ണൂറ് അറുപത്തിമൂന്ന്, തൊണ്ണൂറ് എഴുപത്തിയെട്ട്, തൊണ്ണൂറ് എൺപത്തി ഒന്ന്, തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി തൊണ്ണൂറ്റി രണ്ടിന്റെ ഒരു ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്ന് നോക്കാം. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം പൂജ്യം, തൊണ്ണൂറ്റി രണ്ട് മുപ്പത്, തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി ആറ്, തൊണ്ണൂറ്റി രണ്ട് അൻപത്, തൊണ്ണൂറ്റി രണ്ട് അറുപത്തിയാറ്, തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിയേഴ്, തൊണ്ണൂറ്റി രണ്ട് എൺപത്, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു.
അടുത്തതായി നമ്മളിവിടെ തൊണ്ണൂറ്റി അഞ്ചിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യതയെന്ന് നോക്കാം. തൊണ്ണൂറ്റിയഞ്ച് പതിനേഴ്, തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയൊൻപത്, തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിനാല്, തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തി ഒന്ന്, തൊണ്ണൂറ്റിയഞ്ച് അൻപത്തിനാല്, തൊണ്ണൂറ്റിയഞ്ച് അറുപത്, തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തിയേഴ്, തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യതയുള്ള നമ്പറുകളാണ്. ഈ നമ്പറുകളും എത്രയും വേഗത്തിൽ കരസ്ഥമാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അടുത്തതായി നമ്മളിവിടെ തൊണ്ണൂറ്റിയെട്ടിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് സാധ്യതയുള്ളത് എന്ന് നോക്കാം. തൊണ്ണൂറ്റിയെട്ട് പൂജ്യം പൂജ്യം, തൊണ്ണൂറ്റിയെട്ട് പതിനെട്ട്, തൊണ്ണൂറ്റിയെട്ട് ഇരുപത്തിയൊന്ന്, തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തിയാറ്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്, തൊണ്ണൂറ്റിയെട്ട് അൻപത്തിനാല്, തൊണ്ണൂറ്റിയെട്ട് അറുപത്തിയേഴ്, തൊണ്ണൂറ്റിയെട്ട് എൺപത് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. ഈ നമ്പറുകൾ എത്രയും വേഗത്തിൽ കരസ്ഥമാക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ എത്രയും വേഗത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അതുവഴി വീഡിയോകൾ കാണുവാൻ സാധിക്കുകയുമുള്ളൂ. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നതായിരിക്കും.